അടുത്തെങ്ങും ഈ മഴ പെയ്ത് തോരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മനുഷ്യരെ ബുദ്ധിമുട്ടിക്കാനാണ് ഓണകാലമായിക്കൊണ്ട് മനുഷ്യനൊരു ജോലിക്കും പോകാൻ പറ്റാതെ പെരയ്ക്കകത്ത് കയറിയിരിക്കും. അതാണ് ഈ മഴയുടെ ലക്ഷ്യം. അവസാനം പട്ടിണിയും പരിവട്ടവും സങ്കടവും കടവും എന്ന് വേണ്ട. ആ അതൊക്കെ പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഞാനാണെങ്കിൽ ഇടിയപ്പത്തിന് ഇച്ചിരി മാവ് ചൂടുവെള്ളത്തിൽ കുഴച്ച് വെച്ചായിരുന്നു. കുഴച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇത് സേവനാഴിയിൽ ഇടിച്ച് കയറ്റി പിരിച്ചെടുക്കാനൊന്നും എനിക്ക് വയ്യ, എന്നാൽ പിന്നെ എളുപ്പത്തിൽ കൊഴുക്കട്ട അങ്ങാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് തേങ്ങ തിരുമ്മി പഞ്ചസാരയും കൂടെ ചേർത്തു. ശർക്കരയല്ല, പഞ്ചസാരയാണ് ചേർത്തത്, പിന്നെ വേറൊന്നും ചേർക്കുന്നില്ല. അങ്ങനെ ബോളാക്കി അതിലോട്ട് ഈ തേങ്ങയും ശർ പഞ്ചസാരയും കൂടെ വെച്ച് ഉരുട്ടി അങ്ങെടുത്തു. ചിലരാണെങ്കിൽ, ചിലരല്ല ഞാനും ചെയ്യും, ഇടയ്ക്ക് ജീരകവും തേങ്ങയെല്ലാം കൂടെ അരച്ചും കൊഴുക്കട്ട ഉണ്ടാക്കും. ഇന്നിങ്ങനെ അങ്ങ് ചെയ്തു. അങ്ങനെ ഓരോ ബോളാക്കി അങ്ങ് വെച്ചു. എൻ്റെ കൊഴുക്കട്ടയുടെ ബോളിനൊക്കെ നല്ല വലിപ്പമുണ്ട്. എനിക്ക് ഒറ്റ ലക്ഷ്യമുള്ളൂ, ഇത് രണ്ടെണ്ണം തിന്നാൽ ഇന്നിനി വിശക്കരുത്, അതാണ് എൻ്റെ ഒരു ലക്ഷ്യം. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ കൊഴുക്കട്ടയൊക്കെ വേഗം വെന്ത് കിട്ടി. വീഡിയോ ഒക്കെ ആണെങ്കിൽ പിന്നെ എന്തുവാ, വെക്കുന്നതും കാണാം വേവുന്നതും കാണാം. അങ്ങനെ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പിന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ്.